Hello everyone, welcome back. അപ്പോൾ ഇന്നത്തെ വ്ളോഗ് എന്ന് പറയുന്നത് നമ്മൾ ചെറിയ പർച്ചേസിങ്ങിന് വേണ്ടിയിട്ട് അൻസാർ ഗാലറിയിലോട്ട് പോവുകയാണ്. അപ്പോൾ നമുക്കിനി അവിടുത്തെ വിശേഷങ്ങളും കാര്യങ്ങളൊക്കെ കാണാം. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോകാം. ഷെസ്മോൾ വണ്ടിയിൽ കയറിയ പാടെ തന്നെ എന്താ നല്ല ഉറക്കത്തിലാണേ. അങ്ങനെ ഞങ്ങളത് അൻസാർ ഗാലറിയിൽ എത്തിയിട്ടുണ്ട്. ഇതാണ് കേട്ടോ അൻസാർ ഗാലറിൻ്റെ പുറംവശം എന്ന് പറയണത്. ഈ കാണുന്നതൊക്കെ പാർക്കിങ്ങിൻ്റെ ഏരിയകളാണ്. ഒരുപാട് ഏരിയ ഉണ്ട് ഇവിടെ പാർക്ക് ചെയ്യാൻ വേണ്ടിയിട്ട്. നമ്മൾ ഷെസ്മോള് വണ്ടിയിൽ നിന്ന് നല്ല ഉറക്കമായിരുന്നു, ഇപ്പോഴും എഴുന്നേറ്റിട്ടില്ല കേട്ടോ. നമ്മളെ അബന്റെ കൂടെയാണ് വന്നിട്ടുള്ളത്. അങ്ങനത്തെ ബാത്തൊക്കെ ഉണ്ട് കേട്ടോ ഇവിടെ. ബാത്തും അതുപോലെ തന്നെ നമുക്ക് ഞാൻ ഉമ്മിനോട് പറഞ്ഞു കേട്ടോ, ഇത് വലിയ വലിയ സിംഹാസനത്തിന് രാജാവ് ഇരിക്കണ ഒരു സിംഹാസനത്തിന്റെ കസാല പോലെ ഉണ്ട്. ഇവിടെ നമുക്ക് ടോയ്ലറ്റിലുള്ള ക്ലോസറ്റ് ലൈക്ക് വേസ്റ്റ് ഇടാനുള്ള ബോക്സ് അങ്ങനത്തെ കാര്യങ്ങളൊക്കെ ഇവിടെ ഉള്ളത്. അങ്ങനെ തന്നെ നമ്മൾ ഷെസ്മോളത്തെ ട്രോളിയിൽ കയറ്റിയിട്ടുണ്ട് കേട്ടോ. ഓള കുറച്ച് കഴിഞ്ഞപ്പോൾ എണ്ണീറ്റ്. ഷെസ്വാ ഹായ്. ഇതാ ഒരുപാട് ഐറ്റംസ് ഉണ്ട് കേട്ടോ. സ്വീറ്റ് മിഠായികൾ, പിന്നെ അതുപോലെ തന്നെ ബിസ്ക്കറ്റ് കാര്യങ്ങൾ അങ്ങനത്തെ ഉണ്ട്. പിന്നെ നമ്മളുടെ ഫോൺ കേസ്, അങ്ങനെ ഒരുപാട് സാധനങ്ങളുണ്ട് കേട്ടോ ഇവിടെ. പിന്നെ അതുപോലെ തന്നെ ഹെയർ ഡ്രയർ, സ്ട്രൈറ്റ്നർ അങ്ങനത്തെ സംഭവങ്ങളാണ് അവിടെ ഉള്ളത്. പിന്നെ നമ്മൾ ഫ്രഞ്ച് ഫ്രൈസ് പൊരിക്കുന്ന എന്താ പറയുക ആ ഓരോ സംഭവങ്ങൾ, പിന്നെ നമ്മൾ മാവ് കുഴക്കുന്നത് മിക്സി അങ്ങനത്തെ ഒക്കെയാണ് കേട്ടുള്ളത്. പിന്നെ നമ്മൾ ഊത് ഐറ്റംസ് ഒക്കെ ഉണ്ടാവില്ലേ, ഊതി പുകയിക്കണത് അതൊക്കെയാണ് കേട്ടോ ഈ സാധനങ്ങളൊക്കെ. നല്ല ഭംഗിയുണ്ട്, ഫുള്ളും ഗോൾഡൻ കളർ മാതിരി. എല്ലാം അടിപൊളിയായിക്കണം കേട്ടോ ഇത് കാണാൻ, ഭയങ്കര ക്യൂട്ടായിക്കണേ. പിന്നെ പിന്നെ അതുപോലെ തന്നെ ഡേറ്റ്സും കാര്യങ്ങളൊക്കെ ഇട്ടേക്കാൻ വേണ്ടിയിട്ട് അങ്ങനത്തേനൊക്കെ ഉള്ളൊരു ബൗളാണ് കേട്ടോ ഈ കാണുന്നത്. ഭയങ്കര ഭംഗിയുണ്ട് കേട്ടോ ഇതൊക്കെ. ഫ്ലാസ്ക്കാണ് കേട്ടോ ഈ കാണുന്നതൊക്കെ. ഇത് ഫുള്ളും ഫ്ലാസ്ക്കാണ്. അപ്പോൾ നല്ല ഭംഗിയുണ്ട് കേട്ടോ ഇതൊക്കെ കാണാൻ. ഫുള്ളും ഗോൾഡനും ഒക്കെ ആയിട്ട് ഗോൾഡൻ ആണ് കേട്ടോ, ഭയങ്കര ഇഷ്ടമായത്.
പിന്നെ നമ്മൾ നോർമലായിട്ടുള്ളതൊക്കെ ഉണ്ട് കേട്ടോ ഇവിടെ. ജഗ്ഗും ഗ്ലാസ്സൊക്കെ സെറ്റ് ചെയ്ത് വരുന്നത്. പിന്നെ അതേപോലെ തന്നെ പ്ലാസ്റ്റിക് കണ്ടെയ്നേഴ്സ് അങ്ങനത്തെ ഒക്കെ സംഭവങ്ങളായിട്ടുള്ളത്. ഇത് കാണുന്നത് ഫുള്ളും ട്രേ ഐറ്റംസ് ആണ് കേട്ടോ. ഗോൾഡൻ ഐറ്റംസ് ട്രേയും അതൊക്കെ ഉണ്ട് ഇവിടെ. എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടമായി കേട്ടോ. അപ്പോൾ ഒരുപാട് ട്രേസ് ഉണ്ട്. പിന്നെ അതുപോലെ തന്നെ നല്ല അടിപൊളിയും ഗോൾഡൻ ഉണ്ട്. ഗോൾഡൻ വരുമ്പോൾ ഭയങ്കര ഭംഗിയുണ്ട് കാണാൻ. ഗ്ലാസ്സുകളുണ്ട്, ഗ്ലാസ്, ജാറ് അതൊക്കെ ഉണ്ട് ഈ കാണുന്നതൊക്കെ. ഈ സെക്ഷനിലൊക്കെ അതാണ്, കണ്ടില്ലേ, ഇതൊക്കെ അതാണ് കേട്ടോ. അപ്പോൾ ഈ നമ്മൾ കാസ്ട്രോളിൻ്റെ സെറ്റാണ് കേട്ടോ ഇത് വരുന്നത്. ഇതൊക്കെ കാസ്ട്രോളിൻ്റെ സെറ്റാണ്. ഈ കാണുന്നതൊക്കെ ഡിഷ് റാക്കാണ്. ഇതൊക്കെ അതന്നെ കേട്ടോ സംഭവങ്ങൾ. പിന്നെ നമുക്ക് സ്പേസൊക്കെ അഡ്ജസ്റ്റ്മെൻറ്റ് ബുക്കും ഇതൊക്കെ വെക്കാൻ വേണ്ടിയിട്ട് പറ്റുന്ന അങ്ങനത്തെ ഒക്കെ സംഭവങ്ങളാട്ടോ ഈ കാണുന്നതൊക്കെ. നമുക്ക് സൈഡിലൊക്കെ കോർണർ കോർണർ ഭാഗത്തൊക്കെ വെക്കാൻ പറ്റുന്ന ഒരു അടിപൊളി സംഭവമാണ് കേട്ടോ ഈ കാണുന്നതൊക്കെ. പിന്നെ നമുക്ക് എന്താ പറയുക, അതുപോലെ തന്നെ നമുക്ക് ഫ്രൂട്ട്സ് വെജിറ്റബിൾസ് ഒക്കെ ഇട്ടേക്കാൻ പറ്റുന്ന വെജിറ്റബിൾസ് ഒക്കെ ഇട്ടേക്കാൻ പറ്റുന്ന ഒരു ബോക്സ് തന്നെയാണ് ഇട്ടത്. ഓക്കെ, ഇത് പിന്നെ നമ്മൾ ക്ലോത്ത് ക്ലോത്ത് സ്റ്റാൻഡാണിത്. നമുക്ക് ഡ്രസ്സൊക്കെ ഉണക്കാൻ വേണ്ടി പറ്റുന്നതാണ്. പിന്നെ ബക്കറ്റ്സ് അങ്ങനത്തെ ഐറ്റംസ് ആയിട്ട് ഈ കാണുന്നതൊക്കെ. പിന്നെ ക്ലിപ്പ് അങ്ങനത്തെ ഒക്കെയാണ് ഈ കാണുന്നത്. അതുപോലെ തന്നെ ക്ലീനിങ് സെറ്റാണ്. ഈ മൊഫും ബക്കറ്റും കാര്യങ്ങളൊക്കെ സെറ്റായിട്ട് വരുന്ന ഒരു ബോക്സ് ആയിട്ട് ഈ കാണുന്നത് ഫുള്ളും. ഇത് പിന്നെ നമ്മൾ ഹാങ്കർ കേട്ടോ, ഹാങ്കറൊക്കെ ഇവിടെ വരുന്നുണ്ട്. ഇതൊക്കെ പല പല സൈസിലും പല പല ഡിസൈൻസിലും കാര്യങ്ങളാട്ടോ ഇതൊക്കെ ഉള്ളത്. ഗോൾഡൻ ഒക്കെ ഉണ്ട് കേട്ടോ ഇവിടെ. അതുപോലെ തന്നെ കണ്ടെയ്നേഴ്സ് ഉണ്ട് കേട്ടോ ഇവിടെ ഒക്കെ, കണ്ടില്ലേ. പിന്നെ ഈ കാണുന്നതൊക്കെ ടിഷ്യൂ കേട്ടോ. ഇതൊക്കെ ടിഷ്യൂ ബോക്സിലുള്ളതും ടിഷ്യൂ ബോക്സിലില്ലാത്തതുമാണ് ഇതൊക്കെ. പിന്നെ അതേപോലെ തന്നെ റൂം പെർഫ്യൂം, അത് ഡെറ്റോള്, പിന്നെ ഇതേപോലെ തന്നെ ഡിഷ് വാഷ്, ക്ലോറക്സ്, പിന്നെന്താ പറയുക ലക്സിൻ്റെ ഡിഷ് വാഷ്, അങ്ങനത്തെ ഒക്കെ സംഭവങ്ങളായിട്ട് ഈ കാണുന്നത്. ഇത് ഹിമാലയത്തിൻ്റെ കുക്കുംബർ ഫ്രഷ് സോപ്പാണ്. ഇതൊക്കെ ഹിമാലയത്തിൻ്റെ സോപ്പാണ് കേട്ടോ ഇത് കാണുന്നതൊക്കെ. ഇതൊക്കെ സോപ്പ് ഐറ്റംസും ഡിഷ് വാഷും ഹാൻഡ് വാഷൊക്കെയാണ് കാണുന്നത്. അങ്ങനെ അതാ ചക്കക്കുരു ഉണ്ട് കേട്ടോ ഇവിടെ. ചക്കക്കുരു പാക്കറ്റിലാക്കിയത്, കീനട്ട്, കടല, അതുപോലെ തന്നെ ഒരുപാട് ഐറ്റംസ് ഉണ്ട് കേട്ടോ. ഇത് ഇത് ചക്കക്കുരു, ഇത് ഉമ്മി കണ്ടെത്തിയതാണ്, ഇത് ഞാൻ ശ്രദ്ധിച്ചിട്ടുണ്ടായിരുന്നു. ഇത് ചക്കക്കുരുവാണ്.
നമുക്ക് ഇവിടുന്ന് ചക്കക്കുരു കാണുമ്പോൾ തന്നെ ഭയങ്കര എക്സൈറ്റ്മെന്റ് ആവും കേട്ടോ. കാരണം ചക്കന്റെ കൂടെ നമുക്ക് നാട്ടിൽ നിന്ന് കാണാൻ വേണ്ടി പറ്റുന്ന ഒരു സംഭവമാണ്. അതുപോലെ തന്നെ വാൽനട്ട്, പിന്നെ ഡേറ്റ്സ് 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 ആയിട്ടാണ് ഇതൊക്കെ. വാൽനട്ട് ഡേറ്റ്സ് ഒക്കെയാണ് ഈ കാണുന്നത്. ഈത്തപ്പഴം ഇതൊക്കെ ഡേറ്റ്സ് ആണ്. ഈ ഫുൾ ഇതൊക്കെ ഫ്രൂട്ട്സും കാര്യങ്ങളൊക്കെയാണ്. പോകാൻ പോയ ഡ്രസ്സിന്റെ സെക്ഷനിലോട്ടാണ് കേട്ടോ. നല്ല മോണ വെക്ക് ഷൂസ്. ഓക്കെ, വെരി ഗുഡ്, നല്ല കുട്ടി കേട്ടോ. അപ്പോൾ ഈ കാണുന്നതാണ് കേട്ടോ ഡ്രസ്സിന്റെ സെക്ഷന്. നല്ല അടിപൊളി സാധനങ്ങളായിട്ടുള്ളത് ഇവിടെ. ഹായ് വാ, നല്ല അടിപൊളിയായിട്ടുള്ള കീച്ചെയിനും കാര്യങ്ങളൊക്കെ ഉണ്ട് ഇവിടെ. പിന്നെ ഞാൻ നോക്കട്ടെ എന്റെ ലെറ്ററിലുള്ള കീച്ചെയിൻ ഉണ്ടോന്നുള്ളത്. ഗൈസ് കാണുവാനില്ല, ഇതിലൊന്നും കാണുവാനില്ല ഗൈസ്. എന്റെ ലെറ്ററിലുള്ള ഇത് കാണുന്നില്ല. ഷെസോ, ഇതേതാ പ്രതിമ? അല്ലാ, ഇതൊരു സ്റ്റാച്ചു ആണ് കേട്ടോ. ഇതിന്റെ കൂടെ ഉള്ളൊരു സ്റ്റാച്ചു ആണ് ഈ കാണുന്നത്. ഇത് ഏതാ കുട്ടി? നമുക്ക് നോക്കട്ടെ, ഇത് അനങ്ങുമില്ല, നോക്കട്ടെ. ഓക്കെ, അങ്ങനെ സ്റ്റാച്ചു ആണെങ്കിലുണ്ട്. നല്ല അടിപൊളിയായിട്ടുള്ള ഡ്രസ്സായിട്ട് കാണുന്നതൊക്കെ. ഇത് നമുക്ക് കോട്ടായിട്ട് യൂസ് ചെയ്യാൻ പറ്റുന്ന നല്ല അടിപൊളിയായിട്ടുള്ള നമുക്ക് വേറെ പറ്റുന്ന ഡ്രസ്സാണ് ഇവിടെ ഉള്ളത്. ഓക്കെ, അങ്ങനെ നമ്മൾ കുറച്ച് നേരത്തെ കണ്ണാടിന്റെ മുന്നിൽ പോസ് ചെയ്ത് നിൽക്കാം. ജീൻസ് പാൻറ് അങ്ങനത്തെ ഒരുപാട് ഐറ്റംസ് ഉണ്ട്. എനിക്ക് ഇവിടുത്തെ എല്ലാ കാര്യങ്ങളും പറഞ്ഞു തരാൻ വേണ്ടി പറ്റില്ല, കാരണം ഒരുപാട് കളക്ഷൻസ് എന്ന് വെച്ചാൽ ഒരുപാട് കളക്ഷൻസ് ഉണ്ട്. ഇവിടെ ഉള്ളവർ മസ്റ്റായിട്ടും വന്ന് നോക്കേണ്ട ഒരു ഒരു ഷോപ്പ് തന്നെയാണ് കേട്ടത്. അപ്പോൾ എല്ലാവരും വരണം ഇങ്ങോട്ട്. ഓക്കെ, അപ്പോൾ ഇതാ ഞങ്ങൾ ഓരോ ഡ്രസ്സുകളും ഇങ്ങനെ നോക്കിക്കൊണ്ടിരിക്കുകയാണ്. ഇതൊക്കെ നല്ല ഭംഗിയുണ്ട് കേട്ടോ കാണാൻ. ഇതാ ഇതാ അങ്ങനെ ബാഗ് ഐറ്റംസ്, പേഴ്സ്, അങ്ങനെ ഒരുപാട് സെക്ഷൻസ് ഉണ്ട് കേട്ടോ ഇവിടെ. പിന്നെ മിററും കാര്യങ്ങളൊക്കെ ഉണ്ട്, ലിപ് ബാമുകൾ, അതുപോലെ തന്നെ കോസ്മെറ്റിക്സും കാര്യങ്ങളൊക്കെ ഉണ്ട് കേട്ടോ ഇവിടെ.
പെർഫ്യൂമുകളാട്ടി കാണുന്നതൊക്കെ. അങ്ങനെ ഇതാ പെർഫ്യൂമിന്റെ സെക്ഷൻസ് ഒക്കെ എത്തിയിട്ടുണ്ട് കേട്ടോ. നമുക്കൊന്ന് അടിച്ചു നോക്കാവേ. അപ്പോൾ തന്നെ ഞാൻ ടെസ്റ്റ് ചെയ്ത് നോക്കിട്ടോ. ഞാൻ ടെസ്റ്റ് ചെയ്ത് നോക്കി നല്ല അടിപൊളി പെർഫ്യൂമാണ് ഈ കാണുന്നത്. അതുപോലെ തന്നെ ഈ കാണുന്ന ഈ പെർഫ്യൂം കേട്ടോ, നല്ല അടിപൊളി സ്മെല്ലാണേ. അങ്ങനെ പെർഫ്യൂമും കാര്യങ്ങളൊക്കെ നോക്കി കഴിഞ്ഞു കേട്ടോ. ഇനി നമുക്ക് അടുത്തത് അങ്ങനെ പോയി നോക്കാം. അങ്ങനെ ഞങ്ങൾ അവിടെ നിന്ന് ഇറങ്ങിയിട്ടുണ്ട് കുറച്ച് സാധനങ്ങളൊക്കെ എടുത്തിട്ട്. സ്പ്രേ മണത്തിരിക്കുക, നല്ല കുട്ടി. അപ്പൊ ഇതൊക്കെ ടൈൽസിന്റെ സെക്ഷൻ ആട്ടോ. ഞങ്ങളെ സാധനം എടുക്കലും കാര്യങ്ങളൊക്കെ കഴിഞ്ഞിട്ടോ വരുന്നേ. ഈ കാണുന്നതൊക്കെ ടൈൽസിന്റെ സെക്ഷനാണേ. അതാ അല്ലാ, ഈ ഒരു സ്റ്റാച്ചുവിനെ പോലെ തന്നെ അതാ ഇവിടെ ഒരു കുട്ടി സ്റ്റാച്ചു. ഇവിടെ ദാ ഒരുപാട് ഡോറുകളുണ്ട്. ഡോറിന്റെ ലോക്കും ഇതൊക്കെ ഉണ്ട് ഇവിടെ. ഇത് ലാമ്പും കാര്യങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. ഭയങ്കര ഭംഗിയുണ്ട് കാണാനേ. അങ്ങനെ ഞങ്ങളിതാ അൻവർ ഗാലറിയിൽ നിന്ന് ഇറങ്ങിയിട്ടുണ്ട്. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. നമുക്ക് ഇനി അടുത്ത വീഡിയോയിലായിട്ട് വീണ്ടും കാണാം. Okay, bye.